വാസ്തുദേവന്റെ പാദം വരുന്ന ഭാഗമാണിത്. ഈ ദിക്ക് ഏറ്റവും ശക്തിയേറിയതാണ്. മറ്റേഴ് ദിക്കിലും ഏഴ് ദേവന്മാരാണെങ്കിൽ ഈ ദിക്കിന്റെ അധിപൻ നിരുതി എന്നു പേരുള്ള ചുറ്റുമതിൽ കെട്ടുന്ന സമയത്ത് തെക്ക് പടിഞ്ഞാറേ മൂലഭാഗത്തായിട്ട് ഒരിക്കലും ഗേറ്റ് കൊടുക്കാതിരിക്കാനായിട്ടും ശ്രദ്ധിക്കെങ്കിലും വീട്ടില് കന്നിമൂല ഭാഗത്ത് ഈ പറഞ്ഞതുപോലെ അടുക്കളയുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഒന്ന് ചെക്ക് ചെയ്താൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും ആ വീട്ടിലെ വീട്ടമ്മയുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്.
അതുപോലെ അസുരനാണ്. നിങ്ങളുടെ ആരുടെയെങ്കിലും
നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ വീട്ടില് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകേണ്ട, ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണ് കന്നിമൂല എന്ന് പറയുന്നത്. അതായത് നമ്മുടെ വീടിന്റെ തെക്ക് പടിഞ്ഞാറേ മൂല. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ വീടിന്റെ തെക്ക് പടിഞ്ഞാറേ മൂലയില് വരാൻ പാടില്ലാത്ത കാര്യങ്ങളും വന്നാലുള്ള ഫലങ്ങളും ദോഷപരിഹാരങ്ങളുമാണ്. അപ്പോൾ അതെന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. തീർച്ചയായിട്ടും നമ്മൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ട വാസ്തുകാര്യങ്ങളിൽ ഉൾപ്പെടുന്നതാണ് ഈ ഒരു കന്നിമൂലയുടെ കാര്യം എന്ന് പറയുന്നത്. നമുക്കറിയാം, കന്നിമൂലയ്ക്ക് പാടില്ലാത്ത ചില കാര്യങ്ങൾ വരുന്ന സമയത്താണ് ആ കുടുംബം തന്നെ ഇല്ലാതായി പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നു ചേരുന്നത്. നമ്മൾ നിൽക്കുന്ന സ്ഥാനത്തിന്, നിൽക്കുന്ന വീടിന് വാസ്തുഭാഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ അതിൻ്റെ ഒരു ഭാഗ്യം ആ ഒരു വീട്ടിൽ താമസിക്കുന്നവർക്കും വന്നു ചേരുകയുള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നമുക്കെല്ലാവർക്കും അറിയാം, തെക്ക് പടിഞ്ഞാറേ ഭാഗത്തിന് കന്നിമൂല അഥവാ നിരുതികോൺ എന്നാണ് അറിയപ്പെടുന്നത്. വാസ്തുദേവന്റെ പാദം വരുന്ന ഭാഗമാണിത്. ഈ ദിക്ക് ഏറ്റവും ശക്തിയേറിയതാണ്. മറ്റേഴ് ദിക്കിലും ഏഴ് ദേവന്മാരാണെങ്കിൽ ഈ ദിക്കിന്റെ അധിപൻ നിരുതി എന്നു പേരുള്ള അസുരനാണ്. ഒരു പിശാചായ നിരുതി അസുരന്മാരുടെ ദേവനാണ് ഇദ്ദേഹം. അസുരനായതുകൊണ്ട് തന്നെ ക്ഷിപ്രകോപിയുമാണ്. എന്തും കാത്തു സൂക്ഷിക്കാനുള്ള കഴിവുള്ള ചൈതന്യമാണ് നിരുതി. ഒരു വീടിന്റെ കന്നിമൂല ഭാഗത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ച് ആദ്യം തന്നെ നോക്കാം. കന്നിമൂല ഭാഗം കട്ടാക്കി പണിയരുത്, അതായത് കോർണർ ഭാഗം കട്ടാവരുത്. വീടിന്റെ സിറ്റൗട്ടാക്കി ഈ ഭാഗം പണിയരുത്. കന്നിമൂല ഭാഗം കാർപോർച്ചാക്കിയും മാറ്റരുത്, കാരണം ഇത് രാഹുവിന്റെ സ്ഥാനമാണ്. അതുപോലെ തന്നെ ഒരു കാരണവശാലും വീടിന്റെ അടുക്കളയായിട്ട് ഈ ഒരു ഭാഗം വരാൻ പാടുള്ളതല്ല.
ടോയ്ലറ്റ് കന്നിമൂല ഭാഗത്ത് പണിയരുത്. അതുപോലെ തന്നെ കിണറ്, വലിയ കുഴികള്, സെപ്റ്റിക് ടാങ്ക് ഇതൊന്നും ഈ ഭാഗത്ത് വരാനായിട്ട് പാടില്ല. ഇനി അതുപോലെ തന്നെ വീടിന്റെ പറമ്പ് എടുക്കുകയാണെങ്കിലും വീടെടുക്കുകയാണെങ്കിലും തെക്കു പടിഞ്ഞാറ് എന്ന് പറയുന്ന ഭാഗം ഒരിക്കലും താഴ്ന്നിരിക്കാൻ പാടില്ല, ഉയർന്നു തന്നെ ഇരിക്കണം. ഇത് വളരെ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. രണ്ടാമത്തെ നില പണിയുന്ന സമയത്ത് കന്നിമൂല ഭാഗം ഒഴിച്ചിടരുത്. ചില വീടുകളിൽ കണ്ടിട്ടുണ്ട്, താഴെ പണിത് പിന്നെ മുകളിലേക്ക് റൂം എടുക്കുന്ന സമയത്ത് കന്നിമൂല ഭാഗം ഒരിക്കലും ഒഴിച്ചിടരുത്. അവിടെ വേണം റൂം പണിയാനായിട്ട്. അത് ഒരിക്കലും ഒഴിച്ചിടാൻ പാടില്ലാത്ത ഒരു ഭാഗമാണ്. ഇനി കോമ്പൗണ്ട് കെട്ടിത്തിരിക്കുന്ന സമയത്ത് കന്നിമൂല ഭാഗത്ത് വഴി വന്ന് കയറുന്നത് നല്ലതല്ല. അതായത് എൻട്രൻസ് ഒരിക്കലും വീടിനെ സംബന്ധിച്ച് മെയിൻ ഡോർ ആണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ പോട്ട് തിരിച്ച് നമ്മൾ ഗേറ്റ് തുറന്ന് കയറുന്നതായാലും അങ്ങനെ വരാൻ പാടില്ല. വന്നു കഴിഞ്ഞാൽ അത് ധനനഷ്ടം വരാൻ ഇടയാക്കും എന്നുള്ളതാണ്. ഉയർച്ച ഉണ്ടാകില്ല ആ വീട്ടിന് ഒരിക്കലും. ആ വീട്ടിലുള്ള എല്ലാവർക്കും അതിന്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. ഇനി നമ്മുടെ വീട്ടിൽ നമ്മൾ പെറ്റ്സിനെയൊക്കെ വളർത്തുന്നവരാണ് എന്നുണ്ടെങ്കിൽ പക്ഷിക്കൂട്, പട്ടിക്കൂട് എന്നിവയൊന്നും തന്നെ ഈ ഒരു കന്നിമൂല ഭാഗത്ത് പണിയാനായിട്ട് പാടില്ല. അതും നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ ചുറ്റുമതിൽ കെട്ടുന്ന സമയത്ത് തെക്ക് പടിഞ്ഞാറേ മൂലഭാഗത്തായിട്ട് ഒരിക്കലും ഗേറ്റ് കൊടുക്കാതിരിക്കാനായിട്ടും ശ്രദ്ധിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അതായത് ഈ ഒരു ഭാഗത്ത് വരാൻ പാടില്ല എന്ന് പറയുന്ന മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ. ഇനി പറയാൻ പോകുന്നത് ഈ കാര്യങ്ങളൊക്കെ വന്നാലുള്ള ഫലങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ചാണ്. ഈ ഒരു കാര്യവും നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. നിങ്ങളുടെ വീട്ടില് ഞാൻ ഈ പറഞ്ഞതുപോലെ ഏതെങ്കിലും തരത്തില് പാടില്ലാത്ത കാര്യങ്ങൾ കന്നിമൂല ഭാഗത്തുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന ദോഷഫലങ്ങളും നിങ്ങൾ അനുഭവിക്കുന്നുണ്ടാകും എന്നുള്ളതാണ്. കന്നിമൂല ഭാഗത്ത് എന്തെങ്കിലും ദോഷം വന്നിട്ടുണ്ടെങ്കിൽ ആ വീട്ടിലുള്ള സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ അത് ബാധിക്കാൻ പോകുന്നത്. ഒന്നുകിൽ കുടുംബനാഥയ്ക്ക് യൂട്രസ് സംബന്ധമായിട്ടുള്ള രോഗങ്ങളോ ഉദര സംബന്ധമായിട്ടുള്ള രോഗങ്ങളോ ഒക്കെ വരാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആ വീട്ടിലുള്ള ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരു കാരണവുമില്ലാതെ കലഹിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടാകും. ഭാര്യ പറയുന്നത് ഭർത്താവിനും ഭർത്താവ് പറയുന്നത് ഭാര്യയ്ക്കും മനസ്സിലാവാത്ത ഒരു സാഹചര്യം. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകാൻ വളരെയധികം സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കന്നിമൂല ഭാഗം കട്ടായിട്ട് പോയിട്ടുണ്ടെങ്കിലും അത് കുടുംബത്തിൽ സാരമായ ദോഷം വരുത്തും. പിന്നെ വീട്ടിൽ ശരിക്കു പറഞ്ഞാൽ ഈ തെക്ക് പടിഞ്ഞാറ് ഭാഗം എന്ന് പറയുന്നത് അവിടെ മാസ്റ്റർ ബെഡ്റൂമാണ് വരേണ്ടത്. അതായത് കപ്പിൾസിന് കിടക്കാനുള്ള മുറിയാണ് അവിടെ വരേണ്ടത്. അതുപോലെ അവിടെ മെയിൻ ഡോർ വരാൻ പാടില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ധനം സൂക്ഷിക്കുമ്പോൾ മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുമ്പോൾ കുടുംബനാഥനും കുടുംബനാഥയുമായിരിക്കുമല്ലോ അവിടെ താമസിക്കുന്നത്. അവിടെയാണ് നമ്മൾ ധനം സൂക്ഷിക്കേണ്ട സ്ഥലമായിട്ട് കണക്കാക്കുന്നത്. അവിടെയാണ് നമ്മൾ ധനം സൂക്ഷിക്കേണ്ടത്. അവിടെയാണ് കുബേരന്റെ സ്ഥാനമായിട്ട് കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് ആ ഭാഗത്ത് മെയിൻ ഡോർ വയ്ക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഗേറ്റ് വയ്ക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നത്.
അതായത് അങ്ങനെ വരുന്ന സമയത്ത് ധനം ചോർന്നു പോകും എന്നുള്ളതാണ്, ധനനഷ്ടമുണ്ടാകും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒരിക്കലും താഴ്ന്നിരിക്കാൻ പാടില്ല ഈ ഒരു ഭാഗം എന്ന് പറയുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ വീട്ടിലുള്ളവർക്ക് ഒരു ഉയർച്ചയും ഉണ്ടാവില്ല എന്നാണ് പറയുക. തെക്കു പടിഞ്ഞാറേ മൂല താഴ്ന്നിരിക്കുമ്പോൾ ആ വീടിന് ഒരു ഉയർച്ചയും ഉണ്ടാകില്ല. ആ വീട്ടിലുള്ള എല്ലാവർക്കും എല്ലാ തരത്തിലും ദുഃഖ ദുരിതങ്ങളായിരിക്കും അനുഭവിക്കേണ്ടി വരുന്നത്. ജോലി സ്ഥലങ്ങളിലായാലും അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമായാലും ഒന്നും നേടിയെടുക്കാൻ സാധിക്കില്ല, ഒന്നിലും വിജയം കൈവരിക്കാനായിട്ട് സാധിക്കില്ല. നമ്മൾ താമസിക്കുന്ന വീട്ടിലാണ് നമ്മുടെ ഭാഗ്യം കിടക്കുന്നത്. അപ്പൊ ആ വീട്ടിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ജോലിക്ക് പോകുന്നതും അതുപോലെ തന്നെ നമ്മുടെ സമ്പാദ്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതും എല്ലാം തന്നെ. അപ്പൊ ആ വീടിന്റെ വാസ്തു ശരിയല്ല, ഈ പറഞ്ഞതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിത ഉയർച്ചയെ ബാധിക്കും. ജീവിതത്തിൽ ഒരു ഉയർച്ചയും ഉണ്ടാകില്ല എന്നുള്ളത് തീർച്ചയായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗം ഒരു കാരണവശാലും ഒഴിഞ്ഞു കിടക്കാനും പാടില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നാം നിലയിൽ മാസ്റ്റർ ബെഡ്റൂം ആയിരിക്കും. എന്നാൽ രണ്ടാം നിലയിലേക്ക് പോകുന്ന സമയത്ത് ഈ കന്നിമൂല ഭാഗം ഒഴിഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യം കാണാറുണ്ട്. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാൻ പാടില്ല. താഴെ എന്താണോ എടുക്കുന്നത് അതുപോലെ തന്നെ മുകളിലേക്കും എടുക്കേണ്ടതാണ്. ഇനി അതുപോലെ തന്നെ കന്നിമൂലയ്ക്ക് എടുക്കുന്ന മുറികൾ ഉപയോഗശൂന്യമാക്കി ഇടാനും പാടില്ല. എപ്പോഴും വൃത്തിയോടെ സൂക്ഷിക്കേണ്ടത് വളരെ വളരെ പ്രധാനമാണ്. താഴത്തെ റൂമായാലും മുകളിലത്തെ റൂമായാലും ഇപ്പൊ നമുക്കറിയാം ഒരുപാട് വീടുകളിലൊക്കെ വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. വലിയ വീടുകളൊക്കെ പണിതിടും. മുകളിലത്തെ കന്നിമൂലയിൽ നല്ല മുറികളൊക്കെ ഉണ്ടാവും. പക്ഷെ അത് ഉപയോഗിക്കാൻ ആളില്ല. അപ്പൊ എന്താ ചെയ്യുന്നത്? അനാവശ്യമായിട്ടുള്ള വസ്തുക്കൾ, ഉപയോഗശൂന്യമായിട്ടുള്ള വസ്തുക്കളൊക്കെ കൊണ്ടുപോയിട്ട് ഈ റൂമിൽ അങ്ങ് തള്ളും. മാസത്തിലോ രണ്ട് മാസത്തിലോ ഒരിക്കലായിരിക്കും തൂത്തുവാരുന്നത് പോലും. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. ഇനി നിങ്ങൾക്ക് ആ റൂം ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല, താഴെ മാത്രമാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ ദിവസവും നിങ്ങൾ ആ മുറിയൊന്ന് അടിച്ചു വാരി തുടച്ച് റൂമിന്റെ ജനലുകളൊക്കെ ഒന്ന് തുറന്നിട്ട ശേഷം ആ ഒരു സൂര്യപ്രകാശമൊക്കെ ഉള്ളിൽ വരുന്ന വിധത്തില് ആ റൂമിനെ ഒന്ന് കുറച്ച് സമയം ഓപ്പൺ ആക്കി വിടുക എന്നുള്ളതാണ്. ഈ കന്നിമൂലയിലുള്ള മുറി നമ്മൾ ശരിയായ രീതിയിൽ ഉപയോഗിച്ചില്ല എങ്കിൽ, വൃത്തിയിൽ സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ അവിടെയുള്ള മക്കളുടെ വിവാഹങ്ങൾക്കൊക്കെ തടസ്സങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ഈ ഒരു കാര്യം കൂടെ വളരെ ശ്രദ്ധയോടെ കാണേണ്ടതാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈ ഒരു ഭാഗത്ത് ഒരു കാരണവശാലും അടുക്കള വരാനായിട്ട് പാടില്ല. ഇങ്ങനെ അടുക്കള കന്നിമൂല ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ആ വീട്ടിലെ കുടുംബനാഥൻ നിത്യരോഗിയായി മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടില് കന്നിമൂല ഭാഗത്ത് ഈ പറഞ്ഞതുപോലെ അടുക്കളയുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഒന്ന് ചെക്ക് ചെയ്താൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും ആ വീട്ടിലെ വീട്ടമ്മയുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്.
പലപ്പോഴും രോഗം എന്ന് പറയുന്നത് നമ്മൾ ആരും ആഗ്രഹിക്കുന്ന കാര്യമല്ല. പക്ഷെ ഈ പറഞ്ഞതുപോലെ ചില ഘട്ടങ്ങളിൽ നമ്മൾ ചെയ്യുന്ന പിഴവുകൾ കൊണ്ടും നമുക്ക് രോഗം പിടിപെടാനുള്ള സാധ്യതയുണ്ട്. മരുന്ന് എന്നതിലുപരി, മരുന്ന് കഴിക്കണ്ട എന്നല്ല, മരുന്ന് എന്നതിലുപരി നിങ്ങൾ ഇതുപോലുള്ള കാര്യങ്ങളും കൂടെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒരു കാരണവശാലും ടോയ്ലറ്റ് തെക്ക് പടിഞ്ഞാറേ മൂലയിൽ വരാനായിട്ട് പാടില്ല. ഇനി ഏതെങ്കിലും ഒരു കാരണവശാൽ നമ്മുടെ വീട്ടിൽ അങ്ങനെ പണിതു പോയി, ടോയ്ലറ്റ് തെക്ക് പടിഞ്ഞാറേ മൂലയിലാണ്, അത് ഒരു കാരണവശാലും മാറ്റാനായിട്ട് സാധിക്കുന്നില്ല എങ്കിൽ നമുക്ക് അങ്ങനെ ഒരു റെമഡി എന്ന രീതിയിൽ ചെയ്യാനായിട്ട് ഒരു ചെറിയ രീതിയിലൊക്കെ പരിഹാരം ലഭിക്കാനായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ് അത് പടിഞ്ഞാറേ ഭാഗത്തേക്ക് കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്യുക എന്നുള്ളത്. അവിടെ ഒരു ഉമ്മറം പോലെയോ വരാന്ത പോലെയോ ഒക്കെ കെട്ടുക. കെട്ടുമ്പോൾ നമ്മൾ വെറുതെ കെട്ടുകയല്ല, നമ്മുടെ വീടിന്റെ കുടുംബനാഥന്റെ നാളിനനുസരിച്ച് വീടും ചേർന്ന് പോകുന്നുണ്ട് എന്നും വീടിന്റെ ചുറ്റളവ് നോക്കിയിട്ട് വേണം അത് കെട്ടാനായിട്ട്. എത്ര അളവിലെടുക്കണം, പുറത്തിന്റെ വീതി അങ്ങനെയൊക്കെ നോക്കിയിട്ട് വേണം ആ ഒരു പോർഷൻ മാത്രമായിട്ട് കെട്ടരുത്. അവിടുന്ന് പടിഞ്ഞാറ് ഭാഗം ഫുള്ളായിട്ട് വീടിന്റെ തെക്ക് മുതൽ വടക്ക് വരെ പടിഞ്ഞാറ് ഭാഗം കെട്ടേണ്ടി വരും. അല്ലെങ്കിൽ വീണ്ടും ആ ഒരു ഭാഗം മുറിഞ്ഞു പോകുന്ന ഒരവസ്ഥ വരും. അത് ഉണ്ടാവാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ കോർണറിൽ നിന്നുള്ള ആ ഒരു ദോഷം മാറിക്കിട്ടും. കുറച്ചിങ്ങോട്ട് നീങ്ങുമല്ലോ, അപ്പൊ ചെറിയ രീതിയിൽ മാറ്റം വരുത്താൻ സാധിക്കും. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, അവിടെ ടോയ്ലറ്റ് ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാതിരിക്കുക. അവിടെ ക്ലോസറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ അത് അവിടെ നിന്ന് മാറ്റുക, എന്നിട്ട് അത് ഒഴിച്ചിടുക. പിന്നെ പലർക്കും ഈ കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് ഒരു പരിഹാസമായിട്ടോ ഇതിലൊന്നും വിശ്വാസമില്ലാത്ത രീതിയിലോ ഒക്കെ തോന്നാം. അന്ധവിശ്വാസമായിട്ടൊക്കെ പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഈ രീതിയിലുള്ള വീടുകളുണ്ടല്ലോ, ആ വീടിനെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ കുറച്ചൊക്കെ നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഞാൻ എപ്പോഴും പറയുന്നതാണ്, വാസ്തു എന്ന് പറയുന്നത് ഒരു ശാസ്ത്രമാണ്, അല്ലാതെ അതൊരു അന്ധവിശ്വാസമല്ല. ആ ഒരു ശാസ്ത്രത്തിലെ പിഴവുകൾ സംഭവിക്കുന്ന സമയത്ത് നമ്മുടെ ജീവിതം പോലും തകിടം മറിക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളായിരിക്കും നമ്മളെ തേടിയെത്തുന്നത്. അപ്പൊ അത്രമേൽ പ്രാധാന്യത്തോടെ കാണേണ്ട ഒരു വിഷയമാണ് വീടിന്റെ വാസ്തുദോഷം എന്ന് പറയുന്നത്. ശരിയായ രീതിയിൽ നമ്മൾ അതിന് ശ്രദ്ധ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പല പല പ്രശ്നങ്ങൾ, വീട്ടിൽ എപ്പോഴും ദുഃഖദുരിതങ്ങൾ, എപ്പോഴും കുടുംബത്തില് പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കുക. അപ്പോൾ അതിനൊക്കെയും ഒരു പരിഹാരം ലഭിക്കാനാവാത്ത ഒരു സാഹചര്യം, അല്ലെങ്കിൽ ഒരു പരിഹാരം കണ്ടെത്താനാവാത്ത സാഹചര്യം ഒക്കെ വന്നു ചേരും. അപ്പൊ ഇങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾ നല്ല ഒരു വാസ്തു വിദഗ്ധനെ കണ്ട് നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഏതെങ്കിലും രീതിയിലുള്ള വാസ്തുദോഷം ആ വീട്ടിനുണ്ടെങ്കിൽ അത് ഉടൻ തന്നെ പരിഹരിക്കാനായിട്ട് ശ്രമിക്കുക. ആ ഒരു പരിഹാരം ചെയ്യുന്നതിലൂടെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ കുടുംബത്തിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും.
അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.